കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ അനധികൃത പാർക്കിങ്ങിന് തടയിടാൻ പോലീസിന് കത്ത് നൽകി നഗരസഭാ അധികൃതർ. പുതിയ ബസ് സ്റ്റാൻഡിൽ KSRTC ഉൾപ്പെടെയുള്ള ബസ്സുകളാണ് സർവീസിന് മണിക്കൂറുകൾക്ക് മുൻപേ പാർക്ക് ചെയ്യുന്നത്. ഇതിനോടൊപ്പം സ്വകാര്യ വാഹനങ്ങളും പാർക്ക് ചെയ്യുന്നു. ഇത് ഗതാഗത തടസ്സത്തിനും നിരവധി അപകടങ്ങൾക്കും കാരണമാകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കത്ത് നൽകിയത്.
കട്ടപ്പന നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പുതിയ ബസ് സ്റ്റാൻഡിലാണ് അനധികൃത പാർക്കിംഗ് തകൃതിയാകുന്നത്. സർവീസിന് 30 മിനിറ്റ് മുമ്പ് മാത്രമേ ബസ്സുകൾ സ്റ്റാൻഡ് കോമ്പൗണ്ടിൽ പ്രവേശിക്കാവുള്ളൂ എന്നാണ് നിയമം. എന്നാൽ ഓട്ടം കഴിഞ്ഞ വാഹനങ്ങൾ ഉൾപ്പെടെ സ്റ്റാൻഡിന്റെ പല ഭാഗത്തും നിർത്തിയിടുന്നതാണ് പതിവ്. ഇതിൽ സ്വകാര്യ ബസ്സുകളും KSRTCയും ഉൾപ്പെടും. അവയോടൊപ്പം സ്വകാര്യ വാഹനങ്ങളും ഇവിടെ പാർക്ക് ചെയ്യുന്നതോടെ ഗതാഗത തടസ്സവും അപകടങ്ങളും ഉണ്ടാകുന്നത് പതിവാണ്. അതോടൊപ്പം കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ട് നേരിടുന്നു. ഈ സാഹചര്യത്തിലാണ് നടപടിയുമായി നഗരസഭ രംഗത്ത് വന്നിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം നടന്ന കട്ടപ്പന മുനിസിപ്പൽ കൌൺസിൽ തീരുമാനമനുസരിച്ച് കട്ടപ്പന സ്റ്റേഷൻ ഹൌസ് ഓഫീസർ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ സർവീസ് ആരംഭിക്കുന്നതിന് 30 മിനിറ്റ് മുൻപ് മാത്രമേ ബസ്സുകൾ സ്റ്റാൻഡിൽ പ്രവേശിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമം കർശനമായി നടപ്പാക്കുന്നതിനും ബസ് സ്റ്റാൻഡിന്റെ വിവിധ ഭാഗങ്ങളിൽ സർവീസ് കഴിഞ്ഞു വരുന്ന ബസ്സുകൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നതും ബസ് സ്റ്റാൻഡിന് ഉള്ളിൽ കിടന്ന് ബസ്സുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതും നിയന്ത്രിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭ സ്റ്റേഷൻ ഹൌസ് ഓഫീസർക്ക് കമ്മിറ്റി തീരുമാനമനുസരിച്ച് കത്ത് നൽകിയിട്ടുണ്ട്. ഇതിൽ തീരുമാനമുണ്ടാക്കണം എന്നുള്ള കട്ടപ്പന പോലീസിന്റെ അഭ്യർത്ഥനയും കൂടി പരിഗണിച്ചാണ് നഗരസഭ ഇത്തരണത്തിൽ ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്.
അനധികൃതമായി ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനൊപ്പം ബസ് സ്റ്റാൻഡിനുള്ളിൽ വാഹനങ്ങൾ റിപ്പയർ ചെയ്യുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തും. നഗരസഭാ കൌൺസിൽ തീരുമാനമനുസരിച്ചാണ് സ്റ്റേഷൻ ഹൌസ് ഓഫീസർക്ക് കത്ത് നൽകിയത്.